അളിയാ ബിജു വർഗീസേ, I need A help.
പറയടാ. malayalam ത്തിൽ പറയാൻ പറ്റുമോ?
അളിയ, എനിക്ക് നിന്റെ ഒരു സഹായം വേണമായിരുന്നു.
പറഞ്ഞേ.
എടാ, ഞാൻ നാളെ കാറെടുക്കാൻ പോകുന്ന കാര്യം നിന്നോട് ഞാൻ പറഞ്ഞില്ലേ?
ഉവ്വ.
പക്ഷെ നാളെ അത് എടുക്കാനുള്ള പൈസ എൻ്റെ ഇല്ലടാ. എൻ്റെ പെണ്ണുങ്ങളോട് ഞാൻ സ്വർണം പണയം വെക്കാണ്ട് ചോദിച്ചു, പക്ഷെ അവൾ തരത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് വൈകിട്ട് നീ ഒരു കള്ളനെ പോലെ വന്ന് ആ സ്വർണം അടിച്ചു മാറ്റുന്നു. നാളെ ഞാൻ കൊണ്ട് പണയം വെക്കുന്നു, ഞാൻ പുതിയ കാർ വാങ്ങുന്നു.
എടാ ചെറുക്ക, എൻ്റെ വായിരിക്കുന്ന വല്ലതൊക്കെ കേട്ടാ എന്നെ കൊണ്ടൊക്കെ പറ്റത്തില്ല.
എടാ, അങ്ങനെ ഞാനൊരു ഡീല് പറയാം.
ഏ
ഈ എടുത്തോണ്ട് പോകുന്ന സ്വർണത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം നിനക്ക് ഞാൻ കമ്മീഷനായിട്ട് തരാം. എന്റെ പൊന്നാളിയിലടാ, ഒന്ന് എടുത്തു താടാ.
ഉള്ളതാണോ?
ഉള്ളതാ.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ വരൂല, പകരം വേറൊരാളെ പറഞ്ഞു വിടാം.
ആ, അപ്പൊ നീ വേറൊരു കള്ളനെ അറേഞ്ച് തരും.
ഓ
അങ്ങനെയെങ്കിൽ ഞാൻ ഓൾറെഡി അടുക്കളയുടെ കതക് തുറന്നിട്ടുണ്ട്. നീ അവനോട് പറ, അരമണിക്കൂറിൽ ഞങ്ങൾ ഉറങ്ങും, പെട്ടെന്ന് വരാൻ പറയണം.
ഓക്കേടാ പൊന്നാച്ചി.
നിങ്ങൾ എന്തോ ഈ പിറുപിറുത്ത് സംസാരിക്കുന്നെ? കിടക്കുന്നില്ലേ?
അല്ല, എനിക്ക് കുറച്ച് പരിപാടി ഉണ്ട്, നീ കിടന്നുറങ്ങിക്കോ.
വന്ന് കിടന്നുറങ്ങ് മനുഷ്യ അങ്ങോട്ട്.
ഓക്കേ.
അയ്യപ്പൻ കുറിയപ്പൻ ആനക്കള്ളൻ ചെറുപ്പത്തി ചെറുപ്പത്തി.
നല്ല ഉറക്കം രണ്ടുപേരും.
വിളിക്കണ്ട. അയ്യോ, ഒച്ച വെക്കല്ലേ, അവളെ എഴുന്നേക്കും. കള്ളനാണല്ലേ?
എങ്ങനെ മനസ്സിലായി?
അല്ലാതെ ഈ പാതിരാത്രി എൻ്റെ വീട്ടിൽ ജില്ലാ കളക്ടർ വന്ന് കയറി വരത്തില്ലല്ലോ. ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ കുറെ നേരമായിട്ട് കാത്തിരിക്കുമായിരുന്നു.
റൂട്ട് മാറുന്നുണ്ട്. ഞാൻ നിങ്ങളെ കള്ളനാണ്, മറ്റേ കൂട്ടുകാരൻ പറഞ്ഞു വിട്ടിട്ട് വന്ന.
ആണല്ലേ?
അതെ,
ഈ അലമാര തുറക്കണമെങ്കിൽ അതിനുള്ള താക്കോല് വേണമല്ലോ.
ഈ താക്കോലല്ലേ ചേച്ചി കിടന്നുറങ്ങുന്ന തലയുടെ അടിയിലിരിക്കുന്നത്.
അയ്യോ, അതെങ്ങനെ അറിയാം?
ഞാൻ കള്ളനാണ്, അല്ലാതെ കളക്ടറല്ല.
ശരിയാ. അപ്പൊ നീ ആ താക്കോൽ എങ്ങനെ എടുക്കും?
അതിനാണ് ടൂൾസ്.
ഇത് വെച്ച് എന്തുവാ കാണിക്കാൻ പോണേ?
വാ കാണിച്ചു തരാം.
കാണിച്ചത് കാണിക്ക്.
ആ ഉപ്പ് തിന്ന്.
കുഴപ്പമില്ല, കുറച്ച് മോള് വാ തുറന്നോളൂ.
എന്തിന്?
കേട്ടിട്ടില്ലേ ഉപ്പ് നിന്നോ വെള്ളം കുടിക്കുമെന്ന്?
അതല്ലെന്ന്, ഇവർ എഴുന്നേറ്റ് അത് എടുക്കാൻ പറ്റും. എൻ്റെ കയ്യിലുള്ള ഐഡിയ തീർന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
കുഴപ്പമില്ല, എൻ്റെ ഒരു ഐഡിയ ഉണ്ട്. എടാ, ഈ പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേകതര സ്വഭാവമുണ്ട്.
എന്താണ്?
ഇവളുമാർ ഈ ഉറയും കിടക്കുന്ന സമയത്ത് ഇവളുമാരെ ഉത്ബോധ മനസ്സ് എപ്പോഴും ഉണർന്നിരിക്കും.
ആ,
അതുകൊണ്ട് നമ്മൾ ഇവളുമാരെ എങ്ങനെ പൊക്കി പറഞ്ഞാലും ഇവളുമാർ തന്നെ പൊങ്ങിക്കോളും.
എങ്ങനെ?
കാണിച്ചു തരാം. സുമേ, നീ എന്തൊരു സുന്ദരിയാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ പഞ്ചായത്ത് നിന്റെ അത്രയും ഗ്ലാമറുള്ള ഒരു അപ്സരസ് വേറെയില്ല. നിന്റെ ആ കലകല എന്നുള്ള ശബ്ദം പൂങ്കുയിൽ പാട്ട് പാടുന്നേക്കാളും അപ്പുറമാണ്.
ആ പൂങ്കുയിലൊന്ന് മാറ്റി പിടിക്കാൻ പറ്റൂ?
എന്തിനാ?
വലിയ ചേർച്ചയൊന്നുമില്ല അത്.
ലോജിക്കലി കറക്റ്റ് ആകുന്നില്ലല്ലേ?
അതെ.
ശരിയാ.
ആ കൈ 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 വിജയുടെ പാട്ട് പാടിയ കൈ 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 ഇരിക്കുന്നത് കൈ കൈ.
എടാ, ഇതിന്റെ ഇടയ്ക്ക് എന്തിനാടാ വിജയുടെ പാട്ട് പാടുന്നത്? മിണ്ടല്ലേ, ഒച്ച വെക്കല്ലേ. ഞാൻ കുറച്ചു മുമ്പ് ഇവളെ ഇപ്പൊ എങ്ങനെ എഴുന്നേപ്പിച്ചേ ഓർത്തിട്ട്.
ആ ട്രൈ ട്രൈ Try again.
അല്ല, ട്രൈ ചെയ്യുന്നുണ്ട്. ഓർക്കുവാണോ? എടാ നിന്ന് ചന്തലേ കളിക്കാറാ, ഞാനൊന്ന് ആലോചിച്ചെടുക്കട്ടെ.
കൈ കൈ കൈ.
ആ കിട്ടി. സുമേ, നീ എന്തൊരു സുന്ദരിയാണ്. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഈ പഞ്ചായത്തിൽ നിന്റെ അത്ര സൗന്ദര്യമുള്ള പെണ്ണ് വേറെ ഇല്ല. എടാ കൈ എടുത്തോണ്ട് പോടാ,
ഇതെങ്ങനെ തിരിച്ചു പോവും?
കാണിച്ചു തരാം.
ഓ അതെ, കുടിക്കാൻ ഇച്ചിരി വെള്ളമെങ്കിലും കിട്ടൂ.
ഇത്രയുള്ളൂ. നീ ഇവിടെ അലമാര തുറന്നേ. ആദിത്യ മര്യാദ.
ആ
സോറി, ഞാൻ അതിനെ കുറിച്ച് മറന്നുപോയി. ഞാൻ പോയിട്ട് ഇപ്പൊ വെള്ളം എടുത്തോണ്ട് വരാം.
നിൽക്കടാ അവിടെ. ഞാനൊന്നും കാണുന്നില്ല എന്ന് നീ കരുതിയല്ലേ?
പിടിച്ച്.
ഇവിടെ വാടാ.
എന്റെ പൊന്നു ചേച്ചി അറിയാതെ ഈ വീട്ടിൽ വന്ന് കയറിപ്പോയതാ. ഇനി ഒരു തെറ്റും ചെയ്യൂല. വെറുതെ ആളെ വിളിച്ചു കൂട്ടി അടി വാങ്ങിച്ചു തരല്ലേ ചേച്ചി.
നീയല്ലേടാ ഒസാമ ബിലാദിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്ത ജോർജ് ബുഷ്?
അങ്ങനെയൊക്കെ ആൾക്കാർ പറ. George Bush
ഇവൾക്ക് ഈ ഉറക്കത്തിൽ തന്നെ തന്നെ സംസാരിക്കുന്ന സ്വഭാവമുണ്ട്. കുഴപ്പമില്ല, പുറമെ നടക്കുന്ന ഒന്നും അറിയത്തില്ല. പോയിട്ട് അലമാര തുറന്നോ.
ഇതെങ്ങനെ തിരിച്ചു വിടും?
എന്താ ശബ്ദം? എന്താ കാണിക്കുവാ ഈ പാതിരാത്രിക്കോ?
എക്സസൈസ് ചെയ്യാം.
അല്ല, പുറകിലാരാ നിക്കുന്നേ?
ആ ഞാൻ ഈ പുള്ളിയുടെ ട്രെയിനറാ. ഡാ ചേച്ചി ആ അങ്ങനെ ആ ആ ആ
Okay, good night.
നിന്റെ കഥ പറയാതെ തുറക്കാവോ?
കുടിക്കാനുള്ള വെള്ളം കിട്ടിയില്ല.
ആദ്യത്തെ മര്യാദ, ഞാൻ ഇതിനെക്കുറിച്ച് മറന്നു എടുത്തിട്ട് വരാം.
ആ അല്ല സമ്മതിക്കൂല.
എന്റെ സങ്കടം കേട്ടിരിക്കാൻ ആരുമില്ല ഇവിടെ.
ആരാ പറഞ്ഞ ആരുമില്ലെന്ന്? അതില്ലേ ഞാനിവിടെ ഇരിക്കുന്നത്. ചേച്ചി പറ, ചേച്ചിയുടെ സങ്കടങ്ങൾ മൊത്തവും പറ.
എന്റെ ഭർത്താവില്ലേ, അങ്ങേരൊരു ദുഷ്ടനാ, ചതിയനാ, സ്നേഹമില്ലാത്തവനാ.
ആ ചേച്ചി ദൈവദോഷം പറയരുത്. ഞാൻ ഇവിടെ വന്നപ്പോ തൊട്ട് ആ മനുഷ്യൻ എനിക്ക് വേണ്ടി കിടന്ന് ഓടുന്നത് എനിക്കേ അറിയാവൂ. വെള്ളം എടുക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി അകത്ത് പോയി അങ്ങനെ പറ്റി അങ്ങനെ പറയേ ചെയ്യരുത് ചേച്ചി.
അങ്ങേരെ എന്റെ കൈ വല്ലതും കിട്ടിയാൽ അങ്ങേരെ കഴുത്ത് ഞെരിച്ച് ഞാൻ കൊല്ലും.
അയ്യോ എടാ, നിനക്ക് ഞാൻ ഈ മെഷീൻ ഓഫാക്കാനുള്ള ട്രിക്ക് പറഞ്ഞു തന്നില്ലടാ. പിന്നെ എന്തിനാടാ അവളുടെ കഥ കാണ്ടി പോയെ?
കഴുത്ത് കൂത്തി പിടിച്ചാ പിന്നെ ഇത് കൈ പൊങ്ങണ്ടേ?
പോയി അലമാര തുറന്നതാടാ.
വെറുതെ മനുഷ്യന്റെ ബി പി ഏറ്റാനായിട്ട്.
വാവോ വാവോ വാവോ. സാധനം കിട്ടി, സാധനം കിട്ടി.
കിട്ടി.
ആ ഓക്കെ.
പിടി.
അല്ല, എൻ്റെ കയ്യിൽ തരില്ലേ, എൻ്റെ ഫിംഗർ പ്രിന്റ് വരും.
അത് അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
നീ എൻ്റെ കൂട്ടുകാരനെ കൊണ്ട് ഇത് കൊണ്ട് കൊടുക്കണം.
ആ
എന്നിട്ട് അവനോട് നീ പ്രത്യേകമായിട്ട് പറയണം, ഇത് പണയം വെച്ച് കിട്ടുന്ന പൈസ നാളെ രാവിലെ വന്ന് ഞാൻ മേടിച്ചോളാം, കാറ് മേടിക്കാൻ വേണ്ടി.
ഓ അപ്പൊ ഞാൻ അങ്ങ് പോണം ഈ സ്വർണ്ണം കൊണ്ട്.
നീ ഇറങ്ങിപ്പോണം, സ്വർണ്ണം കൊണ്ട് ഇറങ്ങിപ്പോണം.
ഓക്കെ.
ഓക്കെ, അങ്ങോട്ടില്ല ഇങ്ങോട്ട്. ആ അയ്യോ അയ്യോ അയ്യോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കാൻ ഞാൻ മറന്നുപോയി. പോകുന്ന വഴിക്ക് വല്ലതും മേടിച്ച് കഴിച്ചോ. എന്തിനാ കരയുന്നേ?
ആദ്യമായിട്ട് ഒരു വീട്ടിൽ പോയി മോട്ടിച്ചിട്ട് ഇറങ്ങുമ്പോ കഴിക്കാൻ പൈസ തരുന്നത് സാധാരണ ഇടിയാ കിട്ടിക്കൊണ്ടിരുന്നത്.
എന്നെ കൂടെ കരയിപ്പിക്കാതെ ഇറങ്ങിപ്പോടാ പട്ടി.
Miss you.
Miss you.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.